തെറ്റാണ്.
ഡസൻ കണക്കിന് ഇത്തരത്തിലുള്ള മജ്ലിസുകൾ കേരളത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് അത്തരത്തിലുള്ള മജ്ലിസുകൾ?
അത് പേര് പറയണമെങ്കിൽ യൂട്യൂബിനെ തുറന്നു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. സ്വർഗത്തിലേക്ക് അഹ്ലുബൈത്തിൻ്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ ദൃഷ്ടിയിൽ ഒരു എട്ടോളം മജ്ലിസുകൾ ആ പേരിൽ തന്നെ വ്യത്യസ്തമായ ചെറിയൊരു വ്യത്യാസത്തോടു കൂടെ സ്വർഗത്തിലേക്ക് അഹ്ലുബൈത്തിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മജ്ലിസുകൾ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ എട്ട് മജ്ലിസുകൾക്കും നേതൃത്വം കൊടുക്കുന്നതും സമാനമായ ഏകദേശം ഈ പറയപ്പെട്ട ചിന്താഗതിയുള്ളവർ തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നതും. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതി പറയേണ്ടത്, എൻ്റെ അടുത്ത കുടുംബത്തിൽപ്പെട്ട രണ്ട് പെൺകുട്ടികൾ ഈ പറയപ്പെട്ട നൂറെ ഹബീബ് മജ്ലിസിൽ പറയപ്പെടുന്ന തങ്ങളെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട് എന്നാണ് അവരിൽ നിന്ന് എനിക്ക് ലഭിച്ചത്. അത് അവരുടെ സംസാരം ഞാൻ നേരിട്ട് കേട്ടതാണ്. ആ കാണാൻ പോകുന്ന സമയത്ത് ഇവരെ തലയിൽ കൈവച്ചുകൊണ്ട് ഈ തങ്ങൾ ദുആ ചെയ്ത് കൊടുത്തു എന്നാ. ഞാനതിനെ വിമർശിച്ചു. ഒരിക്കലും ഒരു സ്ത്രീയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഒരു സ്ത്രീക്ക് ദുആ ചെയ്ത് കൊടുക്കാൻ പാടില്ല, ഒരു സയ്യിദ്, ഒരു ആത്മീയ നേതാവ് ദുആ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന് ഞാനതിനെ വിമർശിച്ചപ്പോൾ അവരെന്നോട് തന്ന പ്രതികരണം എന്താണെന്നറിയോ? അഹ്ലുബൈത്തിനെ നമ്മൾ കുറ്റം പറഞ്ഞാൽ എന്തായാലും നമുക്ക് നരകം കിട്ടും, കുരുത്തക്കേട് കിട്ടും എന്നൊരു മറുപടിയാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയത്. ഞാൻ ആ വോയിസുകളൊക്കെ കൃത്യമായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത് ഒരു സമൂഹത്തെ എത്രത്തോളം ആത്മീയമായി ഈ പറയപ്പെട്ട ആളുകൾ കയ്യിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മസ്തിഷ്ക പ്രക്ഷാളനം എന്നൊക്കെ പറയാറുണ്ടല്ലോ, യഥാർത്ഥത്തിൽ മസ്തിഷ്ക ജ്വരം. ഇവരെ തലച്ചോറും ബുദ്ധിയും ഈ പറയപ്പെട്ട വ്യാജ ആത്മീയ നേതാക്കന്മാർക്ക് വേണ്ടി പണയം വെക്കപ്പെട്ടു. സത്യത്തിൽ ഇവർക്കറിയാം ഇവർ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് തെറ്റാണ്, പ്രഭാഷണം നടത്തുന്നത് നല്ലൊരു ശതമാനവും അബദ്ധമാണ്. എന്നിട്ട് പോലും ഇത്രത്തോളം ഇതിലേക്ക് ആകർഷിക്കപ്പെടണമെങ്കിൽ ഇതിൽ ഒരു തരം ആത്മീയ ജ്വരം ഇതിൽ നടക്കുന്നുണ്ട് എന്ന കാര്യം വളരെ യാഥാർത്ഥ്യമാണ്. ഇതിനെ ശരിപ്പെടുത്തുന്ന രൂപത്തിലാണ് ബഹുമാനപ്പെട്ട സത്താർ സാഹിബ് പന്തല്ലൂരിൻ്റെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞ അതേ അനുഭവം എനിക്ക് മുമ്പുള്ളത് കൊണ്ടാണ് ഇതിന് സമാനമായ ഒരു മജ്ലിസിനെ വളരെ കർശനമായി എതിർത്തുകൊണ്ട് നേരത്തെ ഞാൻ സംസാരിച്ചിരുന്നു. അറിവിൻ നിലാവെന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതൻ നടത്തുന്നൊരു മജ്ലിസ്, ആ മജ്ലിസ് അദ്ദേഹം സംഘടിപ്പിക്കട്ടെ, അതിലാളുകൾ പങ്കെടുക്കട്ടെ. ഞാനവിടെ വിമർശിച്ചത് അതിനെ ആയിരുന്നില്ല. അതിലേക്ക് സ്ത്രീകൾ അമിതമായി ആകർഷിക്കപ്പെടുന്നതോടുകൂടെ സ്ത്രീകൾ ഇത്തരം മജ്ലിസുകൾ കടിമപ്പെടുകയും ആ മജ്ലിസിന് നേതൃത്വം കൊടുക്കുന്ന അതിൻ്റെ അമീറന്മാരായി ഇവരെ ചിന്ത മുഴുവനും മാറുകയും ചെയ്യുമ്പോൾ അത് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു, പലതിനും അത് കാരണമാകുന്നു. ഈ ഒരവസ്ഥ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെടണമെങ്കിൽ പൂർണ്ണമായും നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന നാല് പണ്ഡിത സഭകളുണ്ട്. സുന്നി പണ്ഡിത സഭകൾ തന്നെ നാലെണ്ണമുണ്ട്. ഈ നാല് പണ്ഡിത സഭകളും ജാഗരൂകരായി ഇത്തരം മജ്ലിസുകളെ പൂർണ്ണമായി നിയന്ത്രിച്ചാൽ മാത്രമേ ഇത്തരം ആത്മീയമായ ഒരു ആഭാസത്തിൽ നിന്ന് ഈ സമുദായത്തെ കരകയറ്റി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. താങ്കൾ ചോദിച്ചതുപോലെ ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുമ്പോഴാണ് സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞിട്ട് മറ്റൊരു വിഭാഗം മറുവശത്ത് രംഗത്ത് വരുന്നത്. ഇത് രണ്ടിനെയും കൺട്രോൾ ചെയ്യാൻ ഇസ്ലാമിൻ്റെ ഒരു നിലപാടുണ്ട്. ആ നിലപാടനുസരിച്ച് പണ്ഡിതന്മാർ പെരുമാറുന്ന പക്ഷം ഈ രണ്ട് വിമർശനങ്ങളെയും പക്വമായി തന്നെ കൈകാര്യം ചെയ്യാൻ ഇസ്ലാമിന് സാധിക്കും.
ഒരേ ഒരു ചോദ്യം ഞാൻ അവസാനിപ്പിക്കുകയാണ്.